Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി തൻ്റെ ആത്മാഭിമാനത്തിനെ എല്ലാവരും ചോദ്യം ചെയ്തെന്നും ഇനി തനിക്ക് മരണമാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. അയ്യോ മോളെന്നും പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ അരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും പിങ്കി തനിക്ക് മരിക്കണം എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അർജുൻ തിരിച്ചു വന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, ദൂര വല്ലാത്തൊരു സങ്കടത്തിൽ അല്ലെങ്കിൽ ആ ഒരു വല്ലാത്ത ഇതിൽ നമ്മുടെ പിങ്കി മരണത്തിന് കീഴടങ്ങുന്നു. ആ ഒരു സിറ്റുവേഷൻ ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും പകച്ചു നിൽക്കുക. പിന്നെ കാണിക്കുന്ന നമ്മുടെ അർജുനെ ആട്ടോ. അർജുൻ ഇങ്ങനെ റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നു. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് വരികയാണ് നമ്മുടെ ഗോവിന്ദ്. ഗോവിന്ദ് വന്ന് അനുജനെ വിളിച്ചു, അർജുൻ എന്നും പറഞ്ഞു. പക്ഷേ അർജുൻ കൈ ഒരൊറ്റ തട്ടായിരുന്നു. എന്നെ തൊട്ടു പോകരുതെന്നും പറഞ്ഞ്, എൻ്റെ പേര് പോലും നിങ്ങൾ വിളിക്കരുതെന്ന് പറഞ്ഞു. ഇത് കേട്ട് ഗൗതം ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നന്ദ അങ്ങോട്ടേക്ക് വന്നേ. നിങ്ങളാണ് പിങ്കിയുടെ കാമുകനെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയത്. ഇത്രയും വലിയൊരു ചതി എങ്ങനെ എന്നോട് ചെയ്യാൻ തോന്നി? നിങ്ങളെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നില്ലേ? നിങ്ങളെ ഞാൻ എൻ്റെ ആരാധന പുരുഷനായിട്ടല്ലേ കൊണ്ട് നടന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് പരസ്പരം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വയ്ക്കാൻ ഇല്ലാത്തവരാണെന്ന് അഭിമാനിച്ചിരുന്നവനാ ഞാൻ. അത്രയും വലിയൊരു ചതി നിങ്ങൾ എന്നോട് ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ചങ്കു പൊട്ടിപ്പോയെന്ന് അർജുൻ ഗോവിന്ദ് ഗൗതത്തിനോട് പറയണം. താലി കെട്ടുന്നതിന് ഒരു മിനിറ്റ് മുൻപെങ്കിലും നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ സ്നേഹിച്ച പെണ്ണ് പ്രിയംവതിയാണെന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ അർജുൻ ചോദിച്ചപ്പം ഞാനത് പറഞ്ഞ നീ തകർന്നു പോകുമല്ലോ എന്നാണ് ഞാൻ ആഗ്രഹ ചിന്തിച്ചതെന്നുള്ള കാര്യം ഗൗതം നേരം പറഞ്ഞതൊക്കെ നന്ദ കേട്ടോണ്ട് നിൽക്കുക. മോനെ, നിന്റെ സന്തോഷം മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ എന്നിട്ട് കിട്ടിയില്ലേ എനിക്ക് സന്തോഷം എന്നും അർജുൻ ഗൗതത്തിനോട് ചോദിക്കുന്നു. ഒരു വർഷം മുഴുവൻ ഹൃദയം മുട്ടി ഞാൻ നീറുകയായിരുന്നില്ലേ ഒരൊറ്റ സമാധാനത്തിന് വേണ്ടി? നിങ്ങൾ കാരണം, അത് നിങ്ങൾ അതിനൊക്കെ കാരണം എന്നൊക്കെ പറയുമ്പം അർജുൻ ഈ ധരിച്ചു വെച്ചിരിക്കുന്നതെല്ലാം ശരിയല്ലെന്ന് നന്ദ പറഞ്ഞു. അപ്പൊ ശരിയാണ്, അത് മാത്രമാണ് ശരിയെന്ന് നന്ദയോട് അർജുൻ. നമ്മൾ കണ്ണടച്ചു പിടിച്ചാൽ നമുക്ക് മാത്രമാണ് ഇരുട്ട്. അപ്പൊ അർജുൻ പോയപ്പോഴത്തെ സാഹചര്യമൊന്നും അല്ല ഇപ്പോ. എന്താ ഇവിടെ മാറ്റം വന്നതെന്ന് അർജുൻ ചോദിച്ചപ്പം എല്ലാം എല്ലാവർക്കും മാറ്റമുണ്ടെന്ന് നന്ദ പറഞ്ഞു. ഗൗതം സാറിന് മാറ്റമില്ലേന്ന് ചോദിച്ചു നന്ദ. അതെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് പോയെന്നും ഇപ്പൊ പിങ്കി എനിക്ക് എൻ്റെ അനുജന്റെ ഭാര്യ മാത്രമാണെന്ന് നമ്മുടെ ഗൗതം അർജുനോട് പറയണു. ഇതൊന്നും കേട്ട അർജുൻ അങ്ങോട്ടങ്ങ് തൃപ്തിയാവുന്നില്ല കേട്ടോ. പാവം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഞാനും വിചാരിച്ചതാണ് അങ്ങനെയൊക്കെ അരുൺ എന്നെ കാണാൻ വന്നപ്പോ എന്നും പറഞ്ഞ് നമ്മുടെ അർജുൻ കാര്യങ്ങളെല്ലാം പറയുന്നു. അങ്ങനെ അന്ന് സംഭവിച്ച കാര്യങ്ങൾ അർജുൻ പറയുമ്പോൾ നമ്മുടെ ഗൗതമൊക്കെ ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക. ഇനി എന്നെ ആരും പറഞ്ഞ് കബളിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പാർക്കിൽ ചുറ്റടിക്കാൻ പോയ ആളിൻ്റെ ശബ്ദവും ഞാൻ കേട്ടു എന്നും പറഞ്ഞു. ഏതുറക്കത്തിലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ശബ്ദം നിങ്ങളുടെ ശബ്ദം എന്നൊക്കെ അർജുൻ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഗൗതം ഞെട്ടുവാണേ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ്. അപ്പോൾ ഞാൻ പിങ്കിയെ വിളിച്ചപ്പോൾ നിങ്ങളല്ലായിരുന്നോ അവളുടെ കൂടെ എന്ന് ചോദിച്ചപ്പം അതേന്ന് ഗൗതം പറഞ്ഞു. പക്ഷേ എന്ന് ഗൗതം പറയാൻ തുടങ്ങിയപ്പോഴേക്കും വേണ്ട, മതി, മതിയാക്കാം, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും ഞാനില്ല, വന്ന കാര്യം പറഞ്ഞല്ലോ, ഡിവോഴ്സ് അത് നടത്തി ഞാൻ ഇവിടുന്ന് മടങ്ങും.
അതിനൊരു സംശയമില്ല, ഞാനായിട്ട് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീ ഈ പറയുന്നതൊന്നും ശരിയല്ല, ഇപ്പോ ഈ നിമിഷം നിന്നോട് എനിക്ക് സംസാരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് അർജുനെ പിടിച്ചു നിർത്തി നമ്മുടെ ഗൗതം സംസാരിക്കുന്നു. എൻ്റെ മനസ്സിൽ ഈ നിൽക്കുന്നവളും മാത്രമേ ഉള്ളൂ, നീ വിചാരിക്കുന്ന ഒന്നും സത്യമല്ല, എൻ്റെ സ്നേഹം ഇവൾക്ക് പോലും പൂർണ്ണമായി അറിയില്ല, പക്ഷെ എടാ അതാണ് സത്യം എന്ന് നമ്മുടെ ഗൗതം അർജുൻ്റെ മുഖത്ത് നോക്കി പറയുക. അർജുൻ അന്നേരവും മൈൻഡ് ചെയ്യാതെ തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മുടെ നന്ദയ്ക്ക് സമാധാനമായി ഗൗതം സാറിൻ്റെ ആ ഒരു ഉള്ളറിയാൻ കഴിഞ്ഞപ്പോൾ, ഗൗതം സാറിന് തന്നോടുള്ള ഇഷ്ടം അറിയാൻ കഴിഞ്ഞപ്പോൾ. ഒരിക്കൽ ഞാനും പിങ്കിയും സ്നേഹിച്ചു, അത് നിങ്ങളുടെ കല്യാണത്തോടെ കഴിഞ്ഞു. എൻ്റെ മനസ്സിൽ നിന്നും അവളുടെ ചിത്രം എടുത്ത് മാറ്റാൻ സഹായിച്ചത് നന്ദയാ. പിങ്കിയുടെ മനസ്സിൽ നിന്ന് എന്നെ മാറ്റാൻ നിനക്കും കഴിയും, അത് അറിയാവുന്നത് കൊണ്ടാ ഞാനും നന്ദയൊക്കെ നിന്നെ ഇവിടെ കൊണ്ടുവരാൻ പരിശ്രമിച്ചതെന്നുള്ള കാര്യം നമ്മുടെ ഗൗതം പറയണു. അപ്പൊ അതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നന്ദയുടെ ആ ഒരു സ്നേഹത്ത് എൻ്റെ മനസ്സിൽ പിങ്കി ഇല്ലാത്തത് കൊണ്ടാണ് നീ ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴും ഞങ്ങൾ ഒരു മേൽക്കൂരയ്ക്ക് കീഴെ കഴിഞ്ഞിട്ടും നിന്റെ ഭാര്യ എന്നുള്ള മേൽവിലാസത്തിൽ അവൾ ജീവിക്കുന്നത് നിനക്കത് മനസ്സിലായോ എന്ന് ചോദിച്ചു ഗൗതം. അതെല്ലാം കേട്ട് നന്ദ ഇങ്ങനെ നിൽക്കുക കേട്ടോ. സത്യത്തെ തിരിച്ചറിയാനുള്ള വിവേകമുണ്ടെങ്കിൽ നിനക്കത് മനസ്സിലാകും, അത് മനസ്സിലാക്കി എടുക്കണം എന്ന് ഗൗതം പറയുമ്പോൾ അർജുൻ ഗൗതം സാറ് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് നന്ദയും അർജുനോട് പറയാം. ഇവർ ഒരുമിച്ച് ആ പാർക്കിൽ പോയി നിന്നത് ചുറ്റിക്കറങ്ങുന്നതിന്റെ ഭാഗമായിട്ടൊന്നും അല്ല എന്ന് നന്ദ. അപ്പോഴേക്കും നമ്മുടെ അർജുൻ ഇങ്ങനെ നന്ദയെ നോക്കുക, ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണതെന്നുള്ള കാര്യം നന്ദ അർജുനോട് പറയുന്നു. അർജുൻ അന്നേരം അമ്പരപ്പോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഏഹ് അപ്പൊ എല്ലാം നന്ദയുടെ അറിയാലോ എന്നുള്ള ഇതില്. അതുപോലെ തന്നെ അർജുൻ്റെ തലയിൽ ഒന്നും കെട്ടിയേൽപ്പിച്ചതല്ല ഗൗതം സാറ് പിങ്കിയെ. അതും കേട്ടിങ്ങനെ അർജുൻ ഇങ്ങനെ ഒന്നും തലയ്ക്ക് തലേ കയറാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദ തന്നെ പറയുക, അതൊരു ത്യാഗമായിരുന്നെന്നും തൻ്റെ അനുജനോടുള്ള ഏട്ടൻ്റെ സ്നേഹമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അർജുൻ വിചാരിക്കുന്നതും അല്ലെങ്കിൽ അർജുൻ ഇപ്പൊ പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടതാണ്. അർജുനോട് ഗൗതം സാറ് ചെയ്ത തെറ്റെന്താ? സ്വന്തം അനുജന്റെ സന്തോഷം നശിപ്പിച്ചിട്ട് സ്വന്തം ജീവിതം തട്ടിയെടുക്കുന്ന ഒരു സ്വാർത്ഥനാണ്, അല്ലെങ്കിൽ ആകാതിരുന്നതാണ് സാറ്, അതാണോ നീ കണ്ട ഏറ്റവും വലിയ കുറ്റം? ഇതൊക്കെയാണ് നമ്മുടെ നന്ദ അർജുനോട് ചോദിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് അർജുന് പിന്നെ പറയാനൊന്നുമില്ല കേട്ടോ. സത്യങ്ങളെല്ലാം അർജുൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം അർജുനെ കാണാതെ അദ്ദേഹം സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ടും സ്വന്തം ത്യാഗത്തെക്കുറിച്ച് വീമ്പിളക്കിയില്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ മനസ്സ് അത് നീ കാണാതെ പോയല്ലോ അർജുൻ എന്നൊക്കെ പറഞ്ഞു. ഗൗതം അന്നേരം നിന്നിങ്ങനെ കരയുക. ഗൗതം സാറിന് അറിയാം ഭാര്യയായി ഇനിയും നല്ല പെൺകുട്ടികളെ കിട്ടുമെന്നും, പക്ഷേ സഹോദരനായ നിനക്കു പകരം ഈ ജന്മം മറ്റൊരാളെ കിട്ടില്ലെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം എന്ന് നന്ദ പറയണു. അത് സത്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ നന്ദ സത്യങ്ങളൊക്കെ അറിഞ്ഞ് അറിഞ്ഞ് അർജുൻ ഇങ്ങനെ ആകെ കരഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. ആ മനസ്സ് കാണാതെ നീ ഓടിക്കോ, ഒരിടത്തും അർജുന് സമാധാനം കിട്ടില്ല. അതേസമയം ജ്യേഷ്ഠനെ നീ തിരിച്ചറിയുക വേണ്ടത്. മനസ്സുകൊണ്ട് ഒന്ന് ചേട്ടായെന്നെങ്കിലും വിളിക്കും, എല്ലാ പ്രശ്നവും അവിടം കൊണ്ട് തീരും അർജുൻ എന്നും പറഞ്ഞു നന്ദ. അപ്പൊ ഈ നിൽക്കുന്നത് എൻ്റെ ഏട്ടനല്ലേ, ഞാൻ ഏട്ടനോട് പിണങ്ങി നടന്നത് തെറ്റായി പോയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അർജുൻ പെട്ടെന്ന് ഗൗതത്തിനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. നന്ദ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പം, എടാ നീ എൻ്റെ അനുജനല്ലേടാ, നിന്നെ എനിക്ക് വിട്ടുകളയാൻ പറ്റുമോടാ? എടാ പിണങ്ങാനും വഴക്കിടാനും ഒക്കെ അവകാശം നിനക്കല്ലേടാ ഉള്ളൂ. അപ്പൊ ഏട്ടൻ എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞ് ഏട്ടനെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ഏട്ടനും അനിയനും ഒന്നാവുക കേട്ടോ. അങ്ങനെ നമ്മുടെ പിങ്കി പുതിയ തീരുമാനം എടുക്കുമ്പോൾ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി അർജുൻ ആ ഒരു ഇത്, അപ്പോൾ എന്നോട് ക്ഷമിച്ചേക്കണേ, ഞാനെല്ലാം ഏട്ടനോട് പറയേണ്ടതായിരുന്നു, എല്ലാം എൻ്റെ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് അർജുൻ അതെല്ലാം ഏറ്റു പറയുന്നു. അങ്ങനെ ഏട്ടനും അനിയനും ഒന്നാവുന്നു. അങ്ങനെ ഏട്ടനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ നമ്മുടെ അർജുൻ അങ്ങ് കൊടുത്തു. അങ്ങനെ ആ ഏട്ടനും അനിയനും സ്നേഹിക്കുന്നത് കണ്ട് നന്ദയും കണ്ണ് നിറഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അരുന്ധതി അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. അവള് രണ്ടും കൽപ്പിച്ച് മട്ടില്ല ഏട്ടത്തിയെന്നും പറഞ്ഞുകൊണ്ട് പറയുവാണ് ലക്ഷ്മി വന്ന അരുന്ധതിയോട്. ഒരു ഇഞ്ച് പോലും മുന്നോട്ട് വെക്കാൻ അവൾ തയ്യാറല്ലെന്ന് ലക്ഷ്മി പറയുക. അത് അതിനേക്കാളും ഭേദം മരണമാണെന്ന് അവൾ പറയുന്നത് കേട്ടിട്ട് എൻ്റെ നെഞ്ചിലുണ്ടായ ഒരു കത്തലും തീയും ഇതുവരെ മാറിയിട്ടില്ല അറിയോന്നൊക്കെ ചോദിച്ചു. അപമാനിക്കപ്പെട്ട പെണ്ണിന്റെ രോക്ഷം എത്രമാത്രമാണെന്ന് അറിയാൻ കൗരവ സഭയിൽ നിന്ന് ദ്രൗപദിയെ നോക്കിയാൽ പോരെ എന്ന് അരുന്ധതി അന്നേരം ലക്ഷ്മിയോട് പറയാ. എന്നിട്ട് പിങ്കിയുടെ സൈഡ് കുറെ അരുന്ധതി അങ്ങ് പറഞ്ഞു. ഈ വീട്ടില് രണ്ട് മരുമക്കൾ വന്നു, അതിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട്. പക്ഷേ പൊതുസഭയിൽ അവൾ അപമാനിക്കപ്പെടുക തന്നെയായിരുന്നു. അവൾ അപമാനിക്കുകയായിരുന്നു എല്ലാവരും കൂടെ ചേർന്ന്. കഴിഞ്ഞ ഒരു വർഷം അർജുന്റെ ഭാര്യയായി അവൾ ഉണ്ടുറങ്ങിയും താമസിച്ച വീടായത്. ആ ലേബലില അവൾ അവകാശത്തോടെ നമ്മളോട് എല്ലാവരോടും ഇടപെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അർജുന്റെ പ്രഖ്യാപനത്തോടെ അവളുടെ സ്ഥാനം എന്തായി എന്ന് അരുന്ധതി ചോദിച്ചു. ഒരു വർഷം മുൻപേ അവൻ മനസ്സാൽ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവൾ ആരായി? അവൾ ആരും അല്ലാതായില്ലേ? പിന്നെ ആരും അല്ലാത്തൊരു വീട്ടിൽ അവൾ കഴിഞ്ഞു എന്ന് എല്ലാവരുടെയും കേൾക്കെ പരസ്യമായി വിളിച്ചു പറയുമ്പോൾ അവളെ പിടിച്ചു നിൽക്കാൻ അവൾക്കൊന്നല്ല ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞു നമ്മുടെ അരുന്ധതി. അവൾ സ്നേഹിച്ച ആളും അവളെ അവഗണിച്ചില്ലേ എന്ന് ലക്ഷ്മി അന്നേരം ചോദിക്കുക. എന്നിട്ടും കഴിഞ്ഞ ഒരു വർഷവും അവൾ ജീവിച്ചില്ലേ എന്ന് ചോദിച്ചു ലക്ഷ്മി. അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ കരാറുകൾ ഉണ്ടാകും, അതിന്റെ ബലത്തിലാണ് അവൾ ഇവിടെ ജീവിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ലക്ഷ്മിയോട് പറയുന്നു. ലക്ഷ്മി ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ചിരിക്കുക. അർജുനുമായും അവൾ മനസ്സായി എന്തെങ്കിലും കരാറ് തീരുമാനിച്ചു തീരുമാനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാ താലിക്ക് തല കുനിച്ചതും അതുപോലെ മനസ്സിലുണ്ടായിരുന്ന ബന്ധത്തിനെ കുറിച്ച് അവൾ സംസാരിക്കാതിരുന്നതും എന്ന കാര്യവും പറഞ്ഞ് അത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ അവൾ അർജുൻ്റെ കൂടെ ഭാര്യയായി ജീവിച്ചേനെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ ഈശ്വരാ, എന്തൊക്കെയാ എൻ്റെ ഏട്ടത്തി ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സിൽ ഓർത്തിട്ട് തല പെരുക്കുക എനിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പം കാലം മാറി ലക്ഷ്മി, അതറിഞ്ഞ് നിന്നേ പറ്റൂ. അല്ലാതെ നമ്മൾ വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയതിനെ സ്നേഹിക്കാനാ നമ്മളൊക്കെ പഠിച്ചത്. പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല. ആ കിട്ടുന്നത് കിട്ടുന്നിടത്തോളം പോകാനാണ് അവരൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ പിങ്കിയോടെന്നും പറഞ്ഞ് അരുന്ധതി അവിടെ നിന്ന് അങ്ങ് പോണു. പിങ്കി ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുക. അപ്പോഴേക്കും പിങ്കി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേ അരുന്ധതി അങ്ങോട്ടേക്ക് വന്നു.
എന്നാ മോളെ ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം വല്യമ്മായി എന്തിനാ വന്നത്, എന്നെ കുറ്റപ്പെടുത്താനായിരിക്കും അല്ലേ എന്നിങ്ങനെ പറയുന്ന ആ സമയത്ത് അയ്യോ അങ്ങനെയാണോ മോളെന്നെ കരുതിയിരിക്കുന്നതെന്ന് പിങ്കിയോട് അരുന്ധതി ചോദിച്ചു. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവനല്ലേ അർജുൻ, മനസ്സിന്റെ ത്രാസിൽ വെച്ച് തൂക്കിയാൽ എനിക്ക് മൂല്യം കുറവായിരിക്കും എന്ന് നിങ്ങളാരും പറയാതെ തന്നെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. അവിടെ എൻ്റെ മോൾക്ക് തെറ്റി എന്ന് അരുന്ധതി അന്നേരം പിങ്കിയോട് പറയുക. അർജുൻ എനിക്ക് പ്രിയപ്പെട്ടവൻ തന്നെയാ, എന്നാൽ അതേ പ്രിയ തന്നെയാണ് എനിക്ക് പ്രിയംവദയോടുമുള്ളത്. ഉം വെറുതെ പറയുന്നതാണെന്ന് എനിക്ക് അറിയാമെന്ന് അന്നേരം പിങ്കി പറഞ്ഞു. ഈ വീട്ടില് എല്ലാവർക്കും എന്നോട് അനിഷ്ടമാ, കാണുന്നത് തന്നെ ചതുർത്ഥിയാ, നന്ദ തമ്പുരാട്ടിയാണല്ലോ എന്ന് മാതൃക എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അർജുനെ അവൾ കൂട്ടിക്കൊണ്ട് വരികയും കൂടെ ചെയ്തപ്പോൾ എല്ലാം പൂർത്തിയാവുകയും ചെയ്തു എന്ന് പറഞ്ഞു പിങ്കി. അവൾ തന്നിഷ്ടം കാണിച്ച് തന്നെ പോയി ചെയ്തതാണെങ്കിലും ഇത്തവണ അതെനിക്ക് അങ്ങ് ഇഷ്ടമായി എന്ന് അരുന്ധതി പിങ്കിയോട് പറയണു. ഒന്നും അല്ലെങ്കിലും പിങ്കി മോൾക്ക് ഭർത്താവിനെ തിരിച്ചു കിട്ടിയില്ലേ എന്ന് അരുന്ധതി പറഞ്ഞപ്പോ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി അഴിച്ചു മാറ്റാൻ വന്ന ആളാണോ ഭർത്താവ്? ഉം ഭർത്താവ് ഉപേക്ഷിച്ച ആ ബന്ധം തീർന്നു വല്യമായി എന്ന് പിങ്കി അന്നേരം പറയാം. ഇത് കേട്ട് അരുന്ധതി പോലും ഞെട്ടി. ഇല്ല എന്ന് പറയുന്നതും ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിക്കുന്നതും മണ്ടത്തരമാണെന്നും പിങ്കി അരുന്ധതിയോട് പറയണു. പ്രകാശം വരുമ്പോ എന്തായാലും സത്യം തെളിയില്ലേന്ന് ചോദിച്ചു. പ്രകാശം വന്നില്ലെങ്കിലോ? ഉം അടച്ച ഓട്ടകൾ അവിടെ തന്നെ നിൽക്കില്ലേ എന്ന് ചോദിച്ചു. എന്തിനാ മോൾ ഇങ്ങനെയൊക്കെ? അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം എത്ര വട്ടം നീ ഇവിടെ നിന്ന് പോയേനെ എന്ന് ചോദിക്കുന്നു അരുന്ധതി പിങ്കിയോട്. എൻ്റെ ഹൃദയം ഞാനിവിടെ പണയം വെച്ച് പോയില്ലേ എന്ന് പിങ്കി മനസ്സുകൊണ്ട് അന്നേരം പറയാം. എൻ്റെ കണക്കുകൂട്ടലുകൾ വെച്ച് നിനക്കാണ് ഈ വീടിനോടും വീട്ടിലുള്ളവരോടും കൂടുതൽ സ്നേഹമുള്ളത് എന്നുള്ള കാര്യം അരുന്ധതി പിങ്കിയോട് പറയുന്നു. അതാ ഭർത്താവില്ലാതിരുന്നപ്പോഴും ഇവിടെ തന്നെ നിൽക്കാൻ നീ തയ്യാറായതെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ശേഷം ഈ വീടിൻ്റെ പരമാധികാരിയാകേണ്ടതും നീയാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ വലിയമ്മായി പിങ്കിയോട് പറയുന്നു. ഇതൊക്കെ കേട്ട് പിങ്കി സന്തോഷവതിയായിട്ട് നിൽക്കുക. അതോടെ നിന്റെ ചൊൽപ്പടിയിലാകും ഇവിടുത്തെ കാര്യങ്ങൾ, നീ അത് മനസ്സിലാക്കണം. നിന്റെ ഇഷ്ടത്തിന് ചലിക്കും ഈ വീട്ടിലുള്ളവർ, നീ അത് മനസ്സിലാക്കണം. നിന്റെ ശത്രുവല്ലേ നന്ദ, അവൾക്ക് പോലും പിന്നെ നിനക്കപ്പുറം കടക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്ക് വേണ്ടതും അത് തന്നെയാണെന്ന് പിങ്കി മനസ്സിൽ പറയുക. ഈ വീട്ടിൽ നീ പോണം എന്ന് പോണം എന്നൊന്നും ഒരു ഇതും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നോട് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ എന്ന് അരുന്ധതിയോട് പിങ്കി പറയാം. അപ്പൊ അതങ്ങ് കേട്ടില്ല എന്ന് വെച്ചാ പോരേന്ന് ചോദിച്ചു. ഇനിയും പോകുന്നില്ലേ എന്ന് ചോദിച്ച് അവൻ നിന്റെ പിന്നാലെ വരാനൊന്നും നിൽക്കില്ല എന്ന് അരുന്ധതി പറഞ്ഞു. എന്നാലും ഞാൻ ഒരെന്നാലും ഇല്ല, ഉം വർഷം ഒന്നായില്ലേ, ഉം ഇവിടെ ജീവിതം വേര് പിടിച്ചിട്ട് ഇത് ഇളക്കിക്കൊണ്ട് പോയിട്ട് എന്തിനാണെന്ന് അരുന്ധതി ചോദിക്കുന്നു. അപ്പൊ ശരിയാ, ഗൗതം എവിടെയാണോ അവിടെയാണ് എൻ്റെ സന്തോഷമെന്നും പറഞ്ഞു പിങ്കി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. എൻ്റെ മോള് ഇത്തിരി അങ്ങ് അഭിനയിക്കാൻ പറഞ്ഞു. മനസ്സിലുള്ള ദേഷ്യമോ വെറുപ്പോ ആരോടും പ്രകടിപ്പിക്കാതെ ശീലിക്ക്, അതാണ് എൻ്റെ മോള് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുക ട്രിക്കുകൾ. അപ്പൊ തനിയേ തന്നെ പൊരുത്തപ്പെട്ടോളും.
പലതിനോടും. മാത്രമല്ല അർജുൻ പോലും നിനക്ക് വലിയൊരു വില തന്നെ കൽപ്പിക്കും. ഇവിടെ നിന്ന് പോകണമെന്ന് പോയിട്ട് നിന്നെ സ്നേഹിക്കാൻ അവനും തുടങ്ങും, നീ ഒന്ന് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗൗതം, ഞാനിവിടെ പിടിച്ചു നിൽക്കും, അത് മറ്റാർക്കും വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തീരുമാനിക്കുക. ഈ സമയത്ത് അരുന്ധതി അവിടെ പോയിരിക്കുന്നു. എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരുമായിട്ടിരുന്ന് സംസാരിക്കുക. അപ്പോൾ കുടുംബത്തിലെ എല്ലാവരുടെയും ഉത്തരവാദിത്വമായിട്ട് കാണണം അവരുടെ പുതിയ ജീവിതം, എങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനാകൂ. ഇതൊക്കെ പറഞ്ഞ് ലക്ഷ്മി, മോഹിനി, അരുന്ധതി, സുമംഗല എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി പറയാ. കാരണം എന്താ, ആരും ക്ഷമിക്കാനൊന്നും തയ്യാറല്ല, വിട്ടുകൊടുക്കാനും ആർക്കും വയ്യ. ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ മോഹിനി എല്ലാം പറയുക കേട്ടോ. കലികാലം, അല്ലാതെ എന്ത് പറയാനാ, എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അരുന്ധതിയും പറയണു. കൂടെ നിന്ന് നമ്മൾ സംരക്ഷിക്കണം, എങ്കിലേ കുട്ടികൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ, അല്ലെങ്കിൽ കുട്ടികൾക്കൊരു കുടുംബം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഏതൊരു കാര്യത്തിനും താൻ പാതി ദൈവം പാതി എന്നല്ലേ, നമ്മൾ ചെയ്താലും ദൈവം എന്താ നിശ്ചയിച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോ അർജുൻ്റെ അമ്മ ഇങ്ങനെ നേരം പറഞ്ഞു. അർജുന് വേണ്ടി ഞാൻ കണ്ണീരും പ്രാർത്ഥനയും ഒക്കെ തുടങ്ങിയിട്ട് വർഷം ഒന്നായി. ഗുരുവായൂർ അമ്പലം നടയിൽ ഒൻപത് ദിവസം ഭജന ഇരിക്കാമെന്ന് ഞാൻ നേർന്നതിൻ്റെ പിറ്റേന്നാ നന്ദമോള് വന്നത്. രണ്ടാം ദിവസം ഭഗവാൻ അർജുനെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി, അറിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അർജുൻ്റെ അമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാ. ഇതൊക്കെ കേട്ട് എന്നും പറഞ്ഞ് തലയാട്ടിക്കൊണ്ടിരിക്കുക അവര്. അവനെ ഇവിടെ എത്തിക്കാനായിട്ട് കഴിഞ്ഞല്ലോ, ഇനി നിങ്ങളെല്ലാവരും വിചാരിച്ചാൽ അവനെ ചേർത്ത് ഈ വീട്ടിൽ നിർത്താനും പറ്റുമെന്നും പറഞ്ഞ് എനിക്ക് ഈ നേർച്ച നിറവേറ്റിയാൽ മാത്രമേ സമാധാനം കിട്ടുകയുള്ളൂ എന്നും ആ അമ്മ അവിടെ ഇരുന്നിങ്ങനെ പറയുന്നു. അപ്പോൾ പുള്ളിക്കാരി പോവുകയാണെന്നും. അല്ല, തനിച്ചു പോവാനാണോ ഗുരുവായൂർക്ക് എന്നിങ്ങനെ ചോദിച്ചപ്പം തനിച്ചല്ലല്ലോ, ഭഗവാന്റെ കൂട്ടില്ലേ, പിന്നെന്താണെന്നൊക്കെ ചോദിക്കാം. അങ്ങനെ നിന്റെ തീരുമാനം അതാണെങ്കിൽ ഞങ്ങൾ എന്ത് പറയാനാണെന്ന് അരുന്ധതി അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എല്ലാവരും അവരുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ അവർക്ക് കൂട്ടായി തന്നെ ഉണ്ടാകണം, അവർക്ക് വേണ്ടി പരിശ്രമിക്കണം, ഇതൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി പോകാൻ തയ്യാറെടുക്കുന്നത്. എന്തായാലും പുള്ളിക്കാരി അവിടെ നിന്ന് പോയി. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയായി. നമ്മുടെ അർജുൻ റൂമിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ആ സമയത്ത് പിങ്കി അവിടെയുണ്ട്. പിങ്കിയായിട്ട് അർജുൻ സംസാരിക്കുക. ഞാൻ വന്നതോ ഇവിടെ നിൽക്കുന്നതോ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തന്നോട് തൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് എനിക്കറിയാം എന്ന് പിങ്കിയോട് അർജുൻ പറഞ്ഞപ്പം, ഇത് അർജുൻ്റെ മുറിയാ, വീടാ, ഇവിടെ നിങ്ങളുടെ സ്വന്തക്കാരും ബന്ധുജനങ്ങളുമാണ് ഇവിടെയുള്ള എല്ലാവരും, അതിനിടയിൽ ഞാനാരാ, ആരുമല്ല എന്ന് പിങ്കി അന്നേരം പറഞ്ഞു. അർജുൻ ഇവിടെ വരാനോ താമസിക്കാനോ എൻ്റെ മുഖം നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞു. ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഈ മുറി വിട്ടു പോകാൻ ഞാൻ തയ്യാറാണെന്നും പറഞ്ഞു. എൻ്റെ സ്ഥാനം അതെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, വെറും അന്യയാണെന്നും പറഞ്ഞ് പിങ്കി ഇങ്ങനെ സംസാരിക്കുന്ന സമയം അർജുൻ ചെന്നിട്ട്, അങ്ങനെയൊന്നും അല്ല പിങ്കി, പിങ്കി മരുമകളായി ഈ വീട്ടിലേക്ക് കയറിയ നിമിഷം മുതൽ ഈ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും പിങ്കിക്കുണ്ട്. അത് ഇല്ലെന്ന് പറഞ്ഞാലും സമ്മതിക്കാൻ എനിക്ക് കഴിയില്ല. പിന്നെ പിങ്കി ഇവിടെ തുടരണോ വേണ്ടയോ ഇതൊന്നും സംസാരിക്കാനല്ല ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാനിവിടെ നിൽക്കണോ പോണോ എന്ന് വേണം തീരുമാനിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാരണമാണെങ്കിൽ അർജുൻ ഈ വീട് വിട്ട് പോവണ്ട പ്ലീസ് എന്നും പറഞ്ഞു പിങ്കി അർജുനോട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരത്തിന് ഒടുവിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.